അഞ്ചൽ വടമൺ അംഗനവാടിയിൽ കുടിവെള്ള സൗകര്യം അടിയന്തരമായി ലഭ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടായി വർക്കറും ഹെൽപ്പറുമൊക്കെ ദൂരസ്ഥലങ്ങളിൽ പോയി കുടിവെള്ളം തലച്ചുമടായി ശേഖരിച്ചു വരികയാണ്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലെ അൻപത്തി എട്ടാം നമ്പർ അംഗൻവാടി അക്ഷരാർത്ഥത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ വീർപ്പുമുട്ടുകയാണ്. കുരുന്നുകൾക്ക് പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിറവേറ്റാൻ വർക്കറും ഹെൽപ്പറുമൊക്കെ വെള്ളം ദൂരെയിടങ്ങളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരികയാണ്. കൂടാതെ ഹരിതകർമ്മസേന അംഗൻവാടിക്ക് സമീപം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു കൂട്ടുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലെ അൻപത്തിയെട്ടാം നമ്പർ അംഗൻവാടിയിൽ കുടിവെള്ള സൗകര്യം ഇത്ര ഇരുപത് വർഷം കൊണ്ടില്ല. അവിടെ വർക്ക് ചെയ്യുന്ന ഹെൽപ്പർ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് കൊണ്ടുവന്നാണ് കുഞ്ഞുങ്ങളുടെ പ്രാഥമിക കാര്യങ്ങൾ വരെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഹരിതകർമ്മ സേനയാണെങ്കിൽ ഈ അംഗൻവാടി തൊട്ട് മുകളിലെ കെട്ടിടത്തിൽ ഹരിതകർമ്മ സേന കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവിടെയാണ് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് വരെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് വേ കുടിക്കാൻ വെള്ളമോ കുഞ്ഞുങ്ങളുടെ പ്രാഥമിക കാര്യം നിറവേറ്റുന്നതിനുള്ള ശൗചാലയങ്ങൾ പോലും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ കൂടി ഈ വെള്ളമില്ലാത്ത സാഹചര്യത്താൽ അവർ ബുദ്ധിമുട്ടുകയാണ്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ രണ്ടായിരത്തി നാല് ജൂൺ ഒന്നിനാണ് വടമൺ അംഗൻവാടി പ്രവർത്തനമാരംഭിച്ചത്. News bureau, Anchal.